എല്ലാവർക്കും നമസ്കാരം. നാട്ടിലേക്ക് പോകുന്ന കുവൈത്ത് പ്രവാസികൾക്ക് എക്സിറ്റ് പെർമിറ്റ് നിർബന്ധമാക്കിയത് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ആശയക്കുഴപ്പങ്ങളും കൺഫ്യൂഷൻസും പ്രവാസികൾക്കുണ്ട്. അപ്പോൾ അത് ദൂരീകരിക്കാൻ വേണ്ടിയാണ് ഈ വീഡിയോയിലൂടെ ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ നാട്ടിലേക്ക് പോകുന്ന പ്രവാസികൾ എക്സിറ്റ് പെർമിറ്റിന് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, അതുപോലെ യാത്രാ തീയതി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ, മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സ്പോൺസർ നമുക്ക് അപ്രൂവൽ തന്നിട്ടില്ലെങ്കിൽ എക്സിറ്റ് പെർമിറ്റിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ വിശദീകരിക്കുന്നത്. അപ്പോൾ വ്യക്തമായി കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ വിശദമായിട്ട് നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മൾ സഹൽ ആപ്പ് വഴി എങ്ങനെയാണ് എക്സിറ്റ് പെർമിറ്റിന് അപേക്ഷിക്കുക എന്നുള്ളതാണ് നോക്കുന്നത്. ആൻഡ്രോയിഡ് ഫോണിലും അതുപോലെ ഐഫോണിലും സഹൽ ആപ്പ് ലഭ്യമാണ്. അപ്പോൾ അതിൽ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു വിൻഡോ നമുക്ക് ഓപ്പൺ ആയിട്ട് വരും. അതിൽ സർവീസസ് എന്ന് പറയുന്ന ഓപ്ഷനിലാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പോൾ സർവീസസിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് Public Authority for Man Power എന്നൊരു ഓപ്ഷൻ കൂടി നമുക്ക് കാണിക്കും. അപ്പോൾ ഇവിടെയാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇതിൽ നമുക്ക് start date of the exit പെർമിറ്റും അതുപോലെ എൻഡ് ഡേറ്റും കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എത്ര ദിവസത്തിനുള്ളിലാണ് യാത്ര ചെയ്യേണ്ടത്, അതാണ് നമ്മൾ കൊടുക്കേണ്ടത്. അല്ലാതെ യാത്ര ചെയ്യുന്ന ഡേറ്റും അതുപോലെ തിരിച്ചെത്തുന്ന ഡേറ്റും അല്ല കൊടുക്കേണ്ടത്. ഒരുപാട് ആളുകൾക്ക് ഈ ഒരു സ്ഥലത്ത് കൺഫ്യൂഷൻ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രത്യേകമായിട്ട് പറയുന്നത്. അപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ളത് ഇന്ന് 7/7/2025 നമ്മൾ കൊടുത്തത്. അതുപോലെ എൻഡ് ഡേറ്റ് എന്നത് 9/7/2025, അതായത് 2 ദിവസത്തിനുള്ളിൽ നമ്മൾ യാത്ര ചെയ്താൽ മതിയാകും ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത്. എന്നിട്ട് നമ്മൾ സബ്മിറ്റ് the application എന്ന ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ നമുക്കൊരു വിൻഡോ ഓപ്പൺ ആയിട്ട് വരും. അതിൽ നമ്മുടെ റിക്വസ്റ്റ് പിന്നെ സ്പോൺസറുടെ അപ്രൂവലിന് വേണ്ടിയിട്ട് അയച്ചിട്ടുണ്ട് എന്നത് കാണിക്കും. അപ്പോൾ നമ്മളിനി അടുത്തതായിട്ട് ഇവിടെ കാണിക്കാൻ പോകുന്നത് റിക്വസ്റ്റ് നമ്മുടെ കമ്പനിയിലേക്ക് സ്പോൺസറുടെ അടുത്തേക്ക് എത്തി അവർ അപ്രൂവൽ ചെയ്തു കഴിഞ്ഞു. അപ്പോൾ അപ്രൂവൽ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക? അപ്പോൾ റിക്വസ്റ്റ് കൊടുത്ത ആളുടെ അടുത്തേക്ക് രണ്ടാമത് അയാളുടെ സഹേൽ ആപ്പിൽ ഒരു നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ആ നോട്ടിഫിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ എക്സിറ്റ് പെർമിഷൻ എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ ഒരു വിൻഡോ കാണിക്കും. അപ്പോൾ അതിൽ സ്റ്റാറ്റസ് എന്നത് അപ്രൂവ്ഡ് ആണ് എന്ന് കാണിക്കും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പിന്നെ പ്രൊസീജിയർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ അപ്രൂവ്ഡ് ആയി കഴിഞ്ഞാൽ നമുക്ക് വളരെ വ്യക്തമായി തന്നെ അവിടുന്ന് പിന്നെ അതിൻ്റെ ഒരു കോപ്പി എടുക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ജസ്റ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടിയുണ്ട്, അല്ലെങ്കിൽ നമുക്ക് പ്രിൻ്റ് ചെയ്തെടുക്കാം. ഇതാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, എയർപോർട്ടിൽ അവർക്ക് കാണിക്കേണ്ടത് ഇതാണ്. ഇതാണ് സഹേൽ ആപ്പ് വഴി എക്സിറ്റ് പെർമിറ്റ് എടുക്കേണ്ടതിൻ്റെ പൂർണ്ണമായ രൂപം. ഇനി വളരെ പ്രാധാന്യമുള്ള മറ്റൊരു കാര്യം, കുവൈത്തിൽ നിന്നും നാട്ടിലേക്ക് പോകാൻ വേണ്ടി എക്സിറ്റ് പെർമിറ്റിന് അപേക്ഷിച്ച തൊഴിലാളിക്ക് തൊഴിലുടമ അത് നിഷേധിച്ചാൽ എന്ത് ചെയ്യണമെന്ന കാര്യം ഒരുപാട് പേർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യത്തിൽ സ്പോൺസർക്കെതിരെ പരാതിയുമായി തൊഴിലാളിക്ക് മുന്നോട്ട് പോകാമെന്നാണ് കുവൈത്ത് അധികൃതർ നൽകുന്ന വിശദീകരണം.